പൗരത്വ ഭേദഗതി തൽക്കാലം സ്റ്റേ ചെയ്യുന്നില്ലെന്ന് സുപ്രീംകോടതി. നിയമത്തിനെതിരായ ഹർജികളിൽ മറുപടി നൽകാൻ കേന്ദ്രത്തിന് മൂന്നാഴ്ചത്തെ സമയം അനുവദിച്ചു. ഹർജികൾ അടുത്ത മാസം ഒൻപതിന് വീണ്ടും പരിഗണിക്കും. നാല് വർഷം മുൻപ് പാസാക്കിയ നിയമത്തിന്റെ ചട്ടങ്ങൾ തെരഞ്ഞെടുപ്പ് അടുത്തപ്പോൾ വിജ്ഞാപനം ചെയ്തത് സതുദ്ദേശത്തോടെയല്ലെന്ന് മുസ്ലിം ലീഗ് വാദിച്ചു.
ഇന്നിപ്പോ കോടതിയിൽ കേസ് വന്നപ്പോൾ സ്റ്റേ തന്നെ ആവശ്യപ്പെടും. അതായത് ഇത് ഇംപ്ലിമെന്റ് ചെയ്യണത് തടയണമെന്നുള്ള ഒരു ആവശ്യം തന്നെയാണ് ലീഗ് കോടതിയുടെ മുമ്പിൽ വെച്ചത്. അപ്പോൾ അതിനകത്ത് കേന്ദ്ര സർക്കാർ പറഞ്ഞു അവർക്ക് ഇതിനകത്ത് മറുപടി ഫയൽ ചെയ്യണം. അതായത് ലീഗ് ഫയൽ ചെയ്ത സ്റ്റേ ആപ്ലിക്കേഷൻ ഒരു മറുപടി ഫയൽ ചെയ്യണമെന്നുള്ള ആവശ്യമാണ് കേന്ദ്ര സർക്കാരിന് സുപ്രീം കോടതിയുടെ മുന്നിൽ ഉന്നയിച്ചത്. ആ സമയം ഇന്ന് കൊടുത്തു. അവർ നാലാഴ്ച ചോദിച്ചെങ്കിലും മൂന്നാഴ്ച സമയമാണ് ചോദിച്ചത്, കോടതി കൊടുത്തത്. അപ്പൊ ഈ മൂന്നാഴ്ചക്കകം ആർക്കും പൗരത്വം കൊടുക്കരുത് എന്നുള്ള മറ്റൊരു വാദമാണ് കോടതിയിൽ ലീഗ് ഉന്നയിച്ചത്. അതിന് മറുപടിയായിട്ട് കോടതി തന്നെ പറഞ്ഞതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ റൂൾസ് അനുസരിച്ചിട്ട് പല പല ടയറിലുള്ള കമ്മിറ്റികൾ നിലവിൽ വരാനുണ്ട്. എംപവേർഡ് കമ്മിറ്റി, ഡിസ്ട്രിക്ട് കമ്മിറ്റി, അങ്ങനെ പല ടയറിലുള്ള കമ്മിറ്റികൾ നിലവിൽ വരാനുണ്ട്. ആ കമ്മിറ്റികളൊന്നും നിലവിൽ വന്നിട്ടില്ല. അതിനെല്ലാം സമയമെടുക്കും. അതുകൊണ്ട് തന്നെ ഈ മൂന്നാഴ്ചക്കകം ആർക്കും പൗരത്വം കൊടുക്കേണ്ട കൊടുക്കണ ഒരു കാര്യം ഉദിച്ചു വരുന്നില്ല എന്നുള്ള കാരണമാണ് കോടതി തന്നെ പറഞ്ഞത്.
ആർ രാധാകൃഷ്ണൻ വിശദാംശങ്ങളുമായി. ആർ കെ, ഇപ്പോൾ ഹാരിസ് ബീരാൻ ചൂണ്ടിക്കാട്ടിയതുപോലെ ഇത് ദീർഘനാൾ നീണ്ടു നിൽക്കുന്നൊരു പ്രക്രിയ, മൂന്ന് മാസത്തോളമൊക്കെ നിൽക്കും ഈ പ്രക്രിയ പൂർത്തിയാകാൻ എന്നുള്ളതാണ്, വേണ്ടിവരും എന്നുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ചുരുങ്ങിയ കാലയളവിൽ ഒരു ഇടക്കാല സ്റ്റേ നൽകിയില്ലെങ്കിലും അതിൽ പ്രത്യേകിച്ച് പ്രശ്നങ്ങൾ ഉണ്ടാകുന്നില്ല എന്നത് കോടതിക്ക് ബോധ്യപ്പെട്ടു എന്നതിനാലാണ് ഒരു ഇടക്കാല സ്റ്റേയുടെ ആവശ്യമില്ല എന്നതിലേക്ക് കോടതി നീങ്ങിയത്. ഇതിൽ എന്താണ് ഹർജിക്കാരുടെ നിലപാട്?
അനുജ, സുപ്രീം കോടതി സാധാരണ ഒരു കേസുമായി ബന്ധപ്പെട്ടിട്ടുള്ള സ്റ്റേ ആവശ്യം ഉന്നയിക്കുമ്പോൾ രണ്ട് തരത്തിലാണ് ഈ സ്റ്റേ അനുവദിക്കുന്നത്. ഒന്ന് ആഡ് ഇൻട്രീം സ്റ്റേ എന്ന വിധത്തിലും മറ്റൊന്ന് നോട്ടീസ് അയച്ചതിന് ശേഷം എതിർഭാഗത്തെ കൂടി കേട്ട അവരുടെ മറുപടിയുടെ അടിസ്ഥാനത്തിൽ സ്റ്റേ തീരുമാനിക്കുക എന്നുള്ളതും. ഇന്ന് ആഡ് ഇൻട്രീം സ്റ്റേക്ക് വേണ്ടിയിട്ടാണ് ഈ കക്ഷികൾ ആവശ്യപ്പെട്ടത്. നോട്ടീസ് അയക്കാതെയുള്ള സ്റ്റേ ഈ ചട്ടങ്ങളിൽ വേണം എന്ന ആവശ്യമാണ് ഉന്നയിച്ചത്. പക്ഷേ സുപ്രീം കോടതി അതിനൊപ്പം നിന്നില്ല. കാരണം അതിന് ഉള്ള അടിസ്ഥാന കാരണമായിട്ട് കോടതി ചൂണ്ടിക്കാട്ടിയത് ഈ പ്രസിദ്ധീകരിച്ച ചട്ടങ്ങൾ അനുസരിച്ചുകൊണ്ട് വ്യത്യസ്തങ്ങളായിട്ടുള്ള അധികാര മൂന്ന് അധികാര സ്ഥാനങ്ങൾ, മൂന്ന് വിഭാഗങ്ങളിലുള്ള ക്രമങ്ങളിലുള്ള അധികാര സ്ഥാനങ്ങൾ നിലവിൽ വരേണ്ടതുണ്ട്. അവർ പരിശോധിച്ച് പിന്നീട് പൗരത്വം നൽകിയാൽ മാത്രമേ, അല്ലെങ്കിൽ നടപടികൾ പൂർത്തിയാക്കിയാൽ മാത്രമേ പൗരത്വവുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങൾ യാഥാർത്ഥ്യത്തിലേക്ക് വരികയുള്ളൂ. അങ്ങനെ ഈ അധികാര സ്ഥാനങ്ങളെ സംബന്ധിച്ചിട്ടുള്ള നടപടികൾ ഇപ്പോൾ പൂർത്തിയായിട്ടില്ല. പ്രത്യേകിച്ച് ഇനി തെരഞ്ഞെടുപ്പിന്റെ പെരുമാറ്റച്ചട്ടം നിൽക്കുന്നത് കൊണ്ട് അത് അടുത്ത് ഉദ്യോഗസ്ഥരൊക്കെ തെരഞ്ഞെടുപ്പ് ജോലികളിലൊക്കെ ആയതുകൊണ്ട് തന്നെ അത് അങ്ങനെ വേഗത്തിൽ സാധ്യവുമല്ല. ഈ ഒരു സാഹചര്യത്തിൽ ഒരു പ്രസക്തിയില്ലാത്ത ആവശ്യമായി മാറുന്നു ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ഈ സ്റ്റേ എന്നുള്ളതാണ് കോടതി പറഞ്ഞത്. അല്ലാതെ ഈ കേസിലെ മെറിറ്റിലേക്ക് കോടതി കടന്നിട്ടില്ല. മറിച്ച് നിലവിലുള്ള സാഹചര്യത്തിൽ അടിസ്ഥാന വശങ്ങൾ വിലയിരുത്തിയതിനു ശേഷമാണ് കോടതി അത്തരത്തിലുള്ളൊരു തീരുമാനത്തിലേക്ക് എത്തിയിരിക്കുന്നത്. ഇത് പ്രകാരം മൂന്ന് ആഴ്ച സമയം, ആദ്യം നാലാഴ്ചയാണ് കോടതി അനുവദിച്ചത്, പിന്നീട് അത് മൂന്നാഴ്ചയായിട്ട് കുറച്ചു. മൂന്നാഴ്ച സമയത്തിനുള്ളിൽ കേന്ദ്ര സർക്കാർ ഈ അപേക്ഷകളിൽ മറുപടി നൽകണം. ആ മറുപടികളുടെ അടിസ്ഥാനത്തിൽ ഈ കേസ് കേട്ട് ഈ ചട്ടങ്ങൾ സ്റ്റേ ചെയ്യണമോ വേണ്ടയോ എന്നതടക്കമുള്ള കാര്യങ്ങൾ കോടതി അടുത്ത ഒൻപതാം തീയതി തീരുമാനിക്കും. കേന്ദ്ര സർക്കാർ വളരെ ശക്തമായിട്ടുള്ള വാദങ്ങളാണ് ഈ കേസുമായി ബന്ധപ്പെട്ട് ഉന്നയിച്ചത്. അതിലവർ പറഞ്ഞത് ഈ പൗരത്വ ഭേദഗതിയെ തെറ്റായി വ്യാഖ്യാനിക്കുക ആണ് ഈ കക്ഷികൾ ചെയ്തിരിക്കുന്നത്. പൗരത്വ ഭേദഗതി എൻ ആർ സി അല്ല. രണ്ടായിരത്തി പതിനാലിന് മുൻപ് രാജ്യത്തേക്ക് എത്തിയ ചില മതവിഭാഗങ്ങളിൽ പെട്ട ആളുകൾക്ക്, അവർക്ക് വലിയ പീഡനങ്ങൾ ഏറ്റുവാങ്ങേണ്ടി വന്ന ആളുകൾക്ക് അവർക്ക് അനുകൂലമായിട്ട് പൗരത്വം നൽകുക, അവരുടെ അനുഭവിച്ചു വന്ന ബുദ്ധിമുട്ടുകൾക്ക്, പീഡനങ്ങൾക്ക് ഒക്കെ പരിഹാരമായിട്ട് പൗരത്വം നൽകുക മാത്രമാണ് ചെയ്തത്. അല്ലാതെ രണ്ടായിരത്തി പതിനാലിന് ശേഷം വന്നവർക്കോ മറ്റാർക്ക് അല്ലെങ്കിൽ ഏതെങ്കിലും ആളിന് പൗരത്വം നൽകുന്നതിനെതിരായിട്ടോ അല്ല ഈ നിയമനിർമ്മാണം യാഥാർത്ഥ്യമായി നടത്തിയിരിക്കുന്നത്. അതുകൊണ്ട് ഈ നിയമവുമായി ബന്ധപ്പെട്ട് ഉന്നയിച്ചിരിക്കുന്ന അപേക്ഷകളിൽ ഒരടിസ്ഥാനവുമില്ലെന്നാണ് കോടതി കോടതിയിൽ കേന്ദ്രം വാദിച്ചത്. എന്നാൽ ലീഗാണ് ഒന്നാം കക്ഷിയായിട്ട് ഉള്ളത്. ലീഗിന് വേണ്ടി ഹാജരായത് കപിൽ സിബൽ ആയിരുന്നു. കപിൽ സിബൽ ഈ ഈ വിഷയത്തിൽ അടിയന്തര സ്റ്റേ ആണ് വേണ്ടത്, ഈ നോട്ടീസ് അയക്കാതെ തന്നെ സ്റ്റേ വേണം എന്ന ആവശ്യം ഉന്നയിച്ചു. പക്ഷേ കോടതി അത് കേട്ടില്ല. മറ്റു കക്ഷികളും അടിയന്തരമായിട്ട് തന്നെ സ്റ്റേ വേണമെന്ന് ആവശ്യപ്പെട്ടു. എല്ലാ മറുപടി കേട്ടതിന് ശേഷം പിന്നീട് തീരുമാനിക്കാം എന്നൊരു നിലപാടിലേക്ക് ചീഫ് ജസ്റ്റിസ് എത്തുകയായിരുന്നു.
ഇതിൽ അടിയന്തര സ്റ്റേ വേണമെന്ന് ഹർജിക്കാർ ആവശ്യപ്പെടുമ്പോഴാണ് കോടതി അങ്ങനെ ഒരു നടപടിയിലേക്ക് പോകാതിരുന്നത്.
ആ ഘട്ടത്തിൽ
അതിൽ പിന്നീട് അവരുടെ നിലപാട് അവർ കൃത്യമായി വ്യക്തമാക്കുന്നുണ്ടോ ആർ കെ? ഇത് അവർ തൃപ്തരാണോ, അല്ലെങ്കിൽ അതിൽ അവർക്ക് ഒരു കുഴപ്പമില്ല എന്ന തരത്തിലേക്ക് നിലപാട് അവർ സ്വീകരിക്കുന്നുണ്ടോ? കാരണം ഇത് ദീർഘനാൾ എടുക്കുന്ന ഒരു പ്രക്രിയയാണ്. അടിയന്തരമായ ഒരു ഇടപെടൽ ഉണ്ടായില്ലെങ്കിലും കുഴപ്പമില്ല എന്നത് അവർ അംഗീകരിക്കുന്നുണ്ടോ?
അനുജ, അതിൽ ഈ പാർലമെന്റ് പാസ്സാക്കിയ നിയമമാണ്. ആ പാർലമെന്റ് പാസ്സാക്കിയ നിയമത്തിന് അനുബന്ധമായി ചട്ടങ്ങൾ വരുമ്പോൾ പല ഘട്ടങ്ങളിലും ഈ ലെജിസ്ലേച്ചറും ജുഡീഷ്യറിയും തമ്മിലുള്ള വിഷയത്തിൽ അതൊരു ഒരു സമരസപ്പെട്ട് മുന്നോട്ട് പോകുന്ന ഒരു സമീപനം മാത്രമേ നമ്മുടെ കോടതികൾ സ്വീകരിക്കാറുള്ളൂ. അതുകൊണ്ട് മുൻവിധിയോടുകൂടി ഒരു നിയമത്തെ, ചട്ടത്തെ ആ കോടതിക്ക് സമീപിക്കാനായിട്ട് സാധിക്കില്ല. അതാണ് കോടതി വ്യക്തമാക്കിയത്. അങ്ങനെ ഈ ചട്ടം നിലവിലുള്ള സാഹചര്യത്തിൽ ഭരണഘടനയുടെ അടിസ്ഥാന തത്വങ്ങൾ ലംഘിക്കുന്നതാണോ എന്നതിനെക്കുറിച്ച് തങ്ങളൊരു അഭിപ്രായം പറയുന്നില്ല. അങ്ങനെ ഒരു വിഷയം തങ്ങൾ പരിശോധിച്ചിട്ടില്ല. മറിച്ച് ന്യായമായിട്ടുള്ള ഒരു സമയം ഈ വിഷയത്തിൽ നോട്ടീസ് നൽകിയതിന് ശേഷം മൂന്നാഴ്ച അത് അതിനുള്ള ഒരു സാവകാശം കേന്ദ്ര സർക്കാരിന് നൽകുക മാത്രമാണ് ചെയ്യുന്നത്. ഇതിന്റെ ഒരു മെറിറ്റിലേക്കും തങ്ങൾ കടന്നിട്ടില്ല, ഒരു മെറിറ്റും തങ്ങൾ പഠിച്ചിട്ടില്ല എന്ന് കോടതി വ്യക്തമാക്കുന്നുണ്ട്. ഒരു ഒരു വിഭാഗത്തിന്റെ കാര്യം സുപ്രീം കോടതി പ്രത്യേകം കേൾക്കാമെന്നും പറഞ്ഞു. അത് ഈ വടക്കുകിഴക്കൻ സംസ്ഥാനങ്ങളിൽ ഈ നിയമ നിർമ്മാണവുമായി ബന്ധപ്പെട്ടിട്ടുള്ള വിഷയങ്ങൾ ഉണ്ടാക്കുന്ന പ്രത്യാഘാതങ്ങൾ സംബന്ധിച്ച്, അത് നമ്മുടെയൊക്കെ സ്ഥലങ്ങളിലുള്ള ഉണ്ടാക്കുന്ന പ്രശ്നങ്ങളെ സമ പോലെയോ അല്ലെങ്കിൽ ആ ആ വിധത്തിലുള്ള പരാതികളെ പോലെയോ അല്ല ഈ വടക്കുകിഴക്കൻ സംസ്ഥാനങ്ങളിലെ ജനങ്ങൾ ഉന്നയിച്ചിരിക്കുന്ന പ്രശ്നം. ആ വിഷയം പ്രത്യേകം പരിഗണിക്കാം എന്നും കോടതി വ്യക്തമാക്കിയിട്ടുണ്ട്. അതിന്റെ അടിസ്ഥാനത്തിലാണ് അനുജ ഇന്നത്തെ നടപടികൾ പൂർത്തിയാക്കുന്നത്.
ഒരു കാര്യം കൂടി ആർ കെ, ഇത് മുൻപ് ഇപ്പോൾ ലീഗൊക്കെ ചൂണ്ടിക്കാട്ടുന്ന ഒരു കാര്യമുള്ളല്ലോ, മുൻപ് ഇത് നടപ്പാക്കില്ല എന്ന് കേന്ദ്രത്തിന്റെ ഉറപ്പുണ്ടായിരുന്നതാണ്. പക്ഷെ തെരഞ്ഞെടുപ്പിന് തൊട്ട് മുൻപായി വിജ്ഞാപനം ചെയ്യുന്നു, നിയമ ഭേദഗതി ചട്ടങ്ങൾ വിജ്ഞാപനം ചെയ്യുന്നു എന്ന് പറയുന്നത് സതുദ്ദേശപരമല്ല എന്നവർ ചൂണ്ടിക്കാട്ടുന്നുണ്ടല്ലോ. അവിടെ അവർ സംശയിക്കുന്നുണ്ട്. ആ ഒരു കാര്യം അവർ കോടതിയിൽ ചൂണ്ടിക്കാട്ടിയില്ല. ഇന്ന് പ്രത്യേകിച്ച് എടുത്ത് പറഞ്ഞിരുന്നോ? അതിന് കോടതി പ്രത്യേകിച്ച് പ്രതികരണമൊന്നും നൽകിയിട്ടില്ല എന്നാണോ?
തീർച്ചയായിട്ടും പറഞ്ഞിട്ടുണ്ട് അനുജ. കപിൽ സിബലാണ് മുസ്ലിം ലീഗിനെ പ്രതിനിധീകരിച്ചത്. കപിൽ സിബൽ ഇക്കാര്യം ചൂണ്ടിക്കാട്ടി. കാരണം ഈ സർക്കാർ ഏതാണ്ട് നാല് വർഷത്തിനും നാല് മാസങ്ങൾക്കും മുമ്പ് യാഥാർത്ഥ്യമാക്കിയ നിയമമാണ്. ഇനി ഏതാനും മാസങ്ങൾ കഴിഞ്ഞാൽ പുതിയ സർക്കാർ അധികാരത്തിൽ വരും. പുതിയ സർക്കാർ അധികാരത്തിൽ വരുന്ന സാഹചര്യത്തിൽ തെരഞ്ഞെടുപ്പ് കൂടി അടുത്തിരിക്കുന്നത് കൊണ്ട് ഈ നിയമവുമായി ബന്ധപ്പെട്ടിട്ടുള്ളതിൻ്റെ ഒരു ലിറ്റ്മസ് ടെസ്റ്റ് എന്ന രീതിയിൽ ഈ തെരഞ്ഞെടുപ്പിനെ സമീപിക്കുകയാണ് സാധാരണഗതിയിൽ സർക്കാർ ചെയ്യേണ്ടിയിരുന്നത്, പ്രത്യേകിച്ച് ഇത്ര വലിയ വിമർശനം ഉയർന്നു വന്നിരിക്കുന്ന ഒരു പശ്ചാത്തലത്തിൽ. പക്ഷേ അതിന് കാത്തു നിൽക്കാതെ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കുന്നതിന് തൊട്ടു മുന്നാലെ ഈ ചട്ടങ്ങൾ പ്രസിദ്ധീകരിച്ചത് അതിന് പിന്നിൽ നല്ലതല്ലാത്ത താല്പര്യം ആണ് ഉള്ളതെന്നാണ് കപിൽ സിബൽ ചൂണ്ടിക്കാട്ടിയത്. അതുകൊണ്ട് സ്റ്റേ അനുവദിക്കണം എന്നായിരുന്നു അദ്ദേഹത്തിന്റെ വാദം. പക്ഷേ കേന്ദ്രം, സോളിസിറ്റർ ജനറലാണ് കേന്ദ്രത്തെ പ്രതിനിധീകരിച്ച് ഹാജരായത്. സോളിസിറ്റർ ജനറൽ ഈ വാദത്തെ ഖണ്ഡിച്ചു. സോളിസിറ്റർ ജനറൽ പറഞ്ഞത് ഇപ്പോൾ ഈ നിയമത്തിൽ ചട്ടങ്ങൾ ഉണ്ടാക്കുന്നില്ല എന്ന് പറഞ്ഞതിനർത്ഥം ഒരിക്കലും ഞങ്ങൾ ചട്ടങ്ങൾ ഉണ്ടാക്കില്ല എന്നതല്ല. നിയമം നിർമ്മിച്ചു കഴിഞ്ഞാൽ അതിന് ചട്ടങ്ങൾ ഉണ്ടാക്കുക എന്നുള്ളത് സർക്കാരിന്റെ ചുമതലയാണ്. ആ ബാധ്യത നിറവേറ്റുകയാണ് സർക്കാർ ചെയ്യുന്നത്. നയപരമായിട്ടുള്ള വിഷയം, അതിന് ഭരണപരമായിട്ടുള്ള നടപടികൾ, ഇതൊക്കെ ചെയ്യാനായിട്ടുള്ള സർക്കാരിന്റെ അവകാശം അത് ഏതെങ്കിലും സമയത്ത് ചെയ്യണമെന്ന് ആരെങ്കിലും പറഞ്ഞാൽ അതിനെ അംഗീകരിക്കാൻ സർക്കാരിന് സാധിക്കില്ല. ഉചിതമായ സമയത്ത് ആ വിഷയങ്ങളിൽ ഉള്ള തീരുമാനം കൈക്കൊള്ളും എന്നാണ് അന്നും പറഞ്ഞിട്ടുള്ളത്. അല്ലാതെ ഈ വിഷയവുമായി ബന്ധപ്പെട്ട ഏതെങ്കിലും ഒരു കാലത്തും
ഒരു ഒരു ഒരൊറ്റ കാര്യം കൂടി ആർ കെ, ഇതിൽ ഈ പോർട്ടലൊക്കെ തുറന്നു വെച്ചിട്ടുണ്ട് കേന്ദ്രം. അപ്പോൾ ഈ മൂന്നാഴ്ചയ്ക്കുള്ളിൽ അതിൽ നടപടികളൊന്നും ഉണ്ടാകില്ല എന്ന് ഉറപ്പ് കേന്ദ്രം നൽകുന്നുണ്ടോ?
ഒരു ഉറപ്പും കേന്ദ്രം നൽകുന്നില്ല. മാത്രമല്ല, കേന്ദ്രം പറയുന്നത് ഏതെങ്കിലും വിധത്തിലുള്ള ആ, ഈ ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഇന്നത്തെ നടപടികളുടെ അടിസ്ഥാനത്തിലുള്ള ഒരു ബാധ്യതയും തങ്ങൾക്ക് മേൽ ഇല്ല ആ, എന്നാണ് കേന്ദ്രം പറയുന്നത്. ചട്ടങ്ങൾ തങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്, അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള ആ, നടപടികളുമായി തങ്ങൾ മുന്നോട്ട് പോകുന്നുണ്ട്. പക്ഷേ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ഈ പൗരത്വം കൊടുത്തു തുടങ്ങണമെങ്കിൽ സമയം സാവകാശവും വേണ്ടി വരും. അതൊരു മൂന്ന് മാസത്തിലൊക്കെ ആ, എടുക്കും സാധാരണഗതിയിൽ, അങ്ങനെ എടുത്തേക്കാം എന്നാണ് സർക്കാർ ആ, പറഞ്ഞത്. പക്ഷേ അതിനർത്ഥം കൊടുക്കത്തില്ലെന്നോ കൊടുത്തുകൂടെന്നോ അല്ല, ആ, മറിച്ച് ഈ നാല് വർഷവും ആ, വരെ കാത്തിരുന്നതിന് ശേഷം തൊട്ട് ആ, മുമ്പാകെ ഈ പൗരത്വ നടപടികൾ പൂർത്തിയാക്കിയ ആ, സർക്കാരാണ്. അതുകൊണ്ട് ഈ തെരഞ്ഞെടുപ്പിന് വോട്ടിങ്ങിന് മുമ്പ് തന്നെ ഈ നടപടികൾ പൂർത്തീകരിക്കുമോ എന്നൊക്കെയുള്ള ആ, സംശയം ചില അഭിഭാഷകരൊക്കെ ആ, ഉന്നയിച്ചു. പക്ഷേ അതൊക്കെ ഏറെ കൗതുകം എന്ന രീതിയിൽ മാത്രം കേന്ദ്ര സർക്കാരിന്റെ ആ, പ്രതിനിധീകരിച്ച സോളിസിറ്റർ ജനറൽ ആ വിഷയത്തെ സമീപിക്കുകയാണ് ആ, ചെയ്തത്. അവരുടെ ആ, കാര്യം അവർ വ്യക്തമാക്കിയിട്ടുണ്ട്. ഏ- ഒരു ബാധ്യതയും നിലവിലുള്ള നടപടിക്രമങ്ങളുടെ അടിസ്ഥാനത്തിൽ ഒരു ബാധ്യതയും തങ്ങൾക്ക് മേലില്ല. ആ, ഈ നിയമനിർമ്മാണം, അതിന് അനുബന്ധ നടപടികൾ ഇവയൊക്കെയായിട്ട് തങ്ങൾ മുന്നോട്ട് പോകും എന്നുള്ളതാണ് കേന്ദ്ര സർക്കാർ വ്യക്തമാക്കിയത്.
അതെ, എന്നാൽ പൗരത്വം നൽകിയാൽ കോടതിയിലേക്ക് എത്താം എന്നൊരു കാര്യം കൂടി ഇതിൽ മുന്നോട്ട് വച്ചിട്ടുണ്ട് എന്നുള്ളതും ഏറെ ശ്രദ്ധേയമാണ്.
അനുജ.
ഏതായാലും മൂന്നാഴ്ചത്തെ സമയം കേന്ദ്രത്തിന് സി എ വിഷയത്തിൽ മറുപടി നൽകാനായി സുപ്രീം കോടതി അനുവദിച്ചു. ഇടക്കാല സ്റ്റേ വേണ്ടതില്ല എന്നുള്ളതാണ് കോടതിയുടെ തീരുമാനം.